എന്റെ ഉമ്മയോട് ചോദിക്കട്ടെ, എന്റെ ഉപ്പയോട് ചോദിക്കട്ടെ, 7 വയസ്സുള്ളവനോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം, 10 വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ അടിച്ച് നിസ്കരിപ്പിക്കണമെന്നാണ്. ജീവിതത്തിൽ മുമ്പിൽ ചെന്നിട്ട് നിസ്കരിക്കടാ എന്ന് പറഞ്ഞ് തല്ലിയാ മക്കള് നമ്മളോട് പറയുന്ന മറുപടി, വാപ്പാ നിങ്ങൾ ആദ്യമൊന്ന് നിസ്കരിക്ക്, നിങ്ങൾ ആദ്യമൊന്ന് നിസ്കരിക്ക്, ഉമ്മ നിങ്ങളൊന്ന് നിസ്കരിക്കൂ. അർഹതയില്ല പെങ്ങള്, അർഹതയില്ല പെങ്ങള്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അള്ളയാ പറഞ്ഞത് വല്ലാഖിബത്തു ലിത്തഖ്വാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, നിസ്കരിച്ചാൽ അല്ലാഹു തരുന്ന പ്രതിഫലം ഹറാമ് തിന്നണ്ട അവസ്ഥ വരൂല, ഹലാലായ ഭക്ഷണം അല്ലാഹു തരും പെങ്ങള്. എത്ര ചരിത്രമാണ് നിങ്ങൾക്ക് വേണ്ടത്? 2, നല്ല മരണവും അല്ലാഹു തരുമെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ.